ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നോക്കാം, ഞങ്ങളുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. കുതിർത്ത് കഴുകിയെടുത്തിട്ടുള്ള അരിയാണ്. ഇനി ഇതിലോട്ട് വേണ്ടത് അരക്കപ്പ് ചോറും അതുപോലെ കാൽ കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽഭാഗം സവാളയും ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ജീരകം സവാളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ഫ്ലേവറാണ്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടുള്ള മാവല്ല, അതുപോലെ നല്ലോണം തിക്കുമല്ല. അപ്പോൾ ഇതിലോട്ട് ഏകദേശം അരക്കപ്പ് വെള്ളം ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നമ്മൾ പാ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കൂല, ആ ഒരു പരുവ ആ ഒരു പരുവത്തിലാണ് വേണ്ടത് ഇതിൻ്റെ കൺസിസ്റ്റൻസി. അതുപോലെ നമ്മൾ തട്ടുദോശയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും മാവ് തിക്ക് വേണ്ട, നീർദോശേൻ്റെ അത്ര ലൂസും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു kalthappam ഞങ്ങളുടെ ട്രഡീഷണലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, പണ്ട് മുതലേ ചെയ്യാറുള്ള സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് സംഭവം ഇരുമ്പാണ്, നമുക്ക് കാണുമ്പോൾ നോൺ സ്റ്റിക്ക് പോലെ തോന്നും. ഇതിൻ്റെ അകത്തൊക്കെ നല്ലൊരു ഷൈനിങ്ങോടെ. ഇതങ്ങനെ മയപ്പെടുത്തി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, കൽത്തപ്പാണെങ്കിലും നീർദോശയാണെങ്കിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലായി ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. ഈ ഒരു ഇരുമ്പ് ചട്ടി ഫുള്ള് സെറ്റ് തന്നെ ഉണ്ട്. ഇൻഡസ് വാലി എന്നൊരു പ്രൊഡക്റ്റാണ്. ഡീറ്റെയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് ഇത് ഞാനിപ്പോൾ ചൂടായി വരുമ്പോഴേക്കും ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഈ ഒരു സമയത്തൊന്ന് കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കുറക്കാം. എന്നിട്ട് മാവ് ഇതുപോലെ നേരെ ഏകദേശം ഒരു പകുതി മാവോളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സൈഡ് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ, മുകൾ ഭാഗമൊക്കെ കുക്കായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി മറ്റേ സൈഡും കൂടെ കുക്കായി വരുമ്പോൾ നമുക്ക് മാറ്റാം. നോൺ സ്റ്റിക്കിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നതിനേക്കാളും നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചെയ്തതിനെടു ചെയ്യുന്നതിനേക്കാളും ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു kalthappam നല്ലൊരു മൊരിഞ്ഞ് വരുന്ന രീതിയിൽ നമ്മൾ സാധാരണ അടുപ്പിൽ ഉരുളിയിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് സെറ്റ് തന്നെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ചെറിയൊരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ട് കിട്ടും. ഞാനൊരു cod ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ കോഡും കൂടെ നിങ്ങൾ യൂസ് ചെയ്തിട്ട് purchase ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ട് ഇത് purchase ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും കറിയോ ചമ്മന്തിയോ ഒക്കെ കൂട്ടിയാണ് കേട്ടോ ഇത് കഴിക്കാറുള്ളത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.